നിർധന കുടുംബത്തിന് സ്നേഹവീടൊരുക്കി നിർമ്മലഗിരി എൻഎസ്എസ് വോളണ്ടിയേഴ്സും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും. ആറളം പഞ്ചായത്തിലെ വീർപ്പാട് സ്വദേശിയായ കയ്യാണിയിൽ ചാക്കോയ്ക്കും കുടുംബത്തിനുമാണ് സ്നേഹവീടൊരുങ്ങുന്നത്.
ആറളം പഞ്ചായത്തിലെ വീർപ്പാട് സ്വദേശിയായ കയ്യാണിയിൽ ചാക്കോയ്ക്കും കുടുംബത്തിനുമാണ് എൻഎസ്എസ് വോളണ്ടിയേഴ്സും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്ന് സ്നേഹവീട് നിർമ്മിക്കുന്നത്. ചാക്കോയ്ക്കും കുടുംബത്തിനും അയൽവാസി ദാനമായി നൽകിയ 3 സെന്റ് ഭൂമിയിലാണ് സ്നേഹവീട് നിർമ്മിച്ചു നൽകുന്നത്. കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിലെ 25, 26 യൂണിറ്റുകളുടെ സഹവാസ camp Edoor saint Mary's higher secondary സ്കൂളിൽ നടന്നുവരുന്നതിനിടയിലാണ് സ്നേഹവീടിന്റെ പ്രവർത്തനം വോളണ്ടിയേഴ്സ് ഏറ്റെടുക്കുന്നത്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹായത്തോടെ 6 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്നേഹവീട് ഒരുക്കുന്നത്. സ്വയം സന്നദ്ധരായി എൻഎസ്എസ് വോളണ്ടിയർമാർ, നിർമ്മലഗിരി കോളേജിലെ അധ്യാപകരും സ്നേഹവീടിനായുള്ള പണം കണ്ടെത്തും. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ ജെയ്സൺ ജോസഫ്, ദീപ്തി കെ ലിസ്ബത്ത്, എൻഎസ്എസ് വോളണ്ടിയർമാരായ രഹൻ, കാർത്തിക്, ഹർമിത സി കെ, സ്വാതി, സാനിയ, ശ്രീനന്ദ, മായ, ലക്ഷ്മി, അനഘ, അനന്യ, അമീഷ, ഉത്തര, ആദിത്യൻ, അനുശ്രീ, ആര്യ, അപർണ, ഐശ്വര്യ, അശ്വതി, ഷഹാന ഷെറിൻ, അനുപ്രിയ, അർപ്പിത, സിദ്ധാർത്ഥ്, കീർത്തന, ചൈതന്യ, അന്വയ തുടങ്ങിയവരാണ് സ്നേഹവീടിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത്. രണ്ട് യൂണിറ്റുകളിൽ നിന്നായി 93 വോളണ്ടിയേഴ്സാണ് സഹവാസ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇത് കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിലെ യൂണിറ്റ് 25-ലെയും 26-ലെയും എൻഎസ്എസ് വോളണ്ടിയേഴ്സാണ്. നിർമ്മലഗിരി കോളേജിലെ എൻഎസ്എസ് യൂണിറ്റും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന് ചാക്കോ കയ്യാനിയിൽ എന്ന് പറയുന്ന ചേട്ടന് വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇപ്പോൾ എൻഎസ്എസ് വോളണ്ടിയേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് അവരുടെ ഒരു സഹകരണ സേവന മനോഭാവം വളർത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് നമ്മളിങ്ങനെ ഒരു ഭവന നിർമ്മാണ പദ്ധതിയുമായിട്ട് മുന്നോട്ടിറങ്ങിയത്. അപ്പോൾ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് സഹകരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെയൊരു പദ്ധതി നടപ്പാക്കുന്നത്.
അല്ല, ഗ്രേസ് മാർക്ക് എന്നതിലുപരി ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു മനധൈര്യം അല്ലെങ്കിൽ ആത്മവിശ്വാസം, അതേപോലെ എന്ത് ആയിക്കോട്ടെ സേവനം അനുഷ്ഠിക്കാനുള്ളൊരു മനസ്സ്, ആർക്കും എന്തും ചെയ്തു കൊടുക്കാനുള്ളൊരു ധൈര്യം, ആ ഒരു മനസ്സാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അതിൽ നിന്നും ഉളവാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവരും ആയിക്കോട്ടെ, നമ്മുടെ എല്ലാ വളണ്ടിയേഴ്സും എല്ലാത്തിലും വളരെ മികച്ച രീതിയിൽ തന്നെ ഓരോന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ് ഈ ഒരു ക്യാമ്പിലോട്ട് പങ്കെടുക്കുന്നതിലും പിന്നെ ഇവിടെ വന്ന് ഒരുപാട് സേവനം അനുഷ്ഠിച്ചതിലും ഇവരെയൊക്കെ കണ്ടതിലും പരിചയപ്പെട്ടതിലും ഒരുപാട് സന്തോഷം.
ഈ വർഷം ഞങ്ങൾക്ക് ഇപ്രകാരം ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ഇപ്രകാരം ഒരു വീട് നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും വോളണ്ടിയർമാരുടെ നേതൃത്വം ഉണ്ടാവണമെന്ന് പറയുകയും അപ്രകാരമുള്ള 3 സെൻറ്റ് വീട് വെക്കാൻ സാധ്യത ബുദ്ധിമുട്ടുന്ന ഒരാളെ കണ്ടെത്തി അതിൻ്റെ രേഖകളും കാര്യങ്ങളെല്ലാം സമർപ്പിച്ചാൽ 4 ലക്ഷം വരെ സഹായിക്കാമെന്ന് പറഞ്ഞു കേട്ടപ്പോൾ വളരെ വേഗത്തിൽ തന്നെ കുട്ടികളുടെയും ടീച്ചർമാരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു ആളെ കണ്ടെത്താനും ആ രേഖകളെല്ലാം സമർപ്പിക്കാനുമൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് പെട്ടെന്ന് ഘട്ടം ഘട്ടമായിട്ട് അവർ അതിൻ്റെ സഹായധനം തന്നു. അങ്ങനെ ഇത്രയുമായിട്ട് മാറിയിട്ടുണ്ട്. അതിന് ബാക്കി വരുന്ന തുകയ്ക്കുള്ള ശ്രമം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കുട്ടികൾ ഒറ്റക്കെട്ടായി കൂടെ ഉള്ളതുകൊണ്ട് പണികൾ വേഗത്തിൽ നടത്തി തീർക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്രകാരം ഒരു വീട് വെക്കാൻ സഹായിക്കാൻ കഴിയുന്നതിൽ നിർമ്മലഗിരി കോളേജിനും NSS programme ഓഫീസർമാർക്കുമുള്ള സന്തോഷം അറിയിക്കുകയാണ്.
പിന്നെ അത് സന്തോഷം പങ്കിടുന്ന നമുക്ക് ഒരിക്കലും ടീച്ചറിനെ മറക്കാൻ പറ്റില്ല. കാരണം അതുപോലെ ആ അവസ്ഥയിൽ അത് ഇങ്ങനെ ഞങ്ങൾക്കത് ചെയ്തു തന്ന് ഞങ്ങൾ പറയുകയും ചെയ്യും എപ്പോഴും ടീച്ചറിൻ്റെ കാര്യം.
ഓക്കെ, അയ്യാ, ഫോൺ നമ്പർ അടിച്ചോ, ഫോൺ നമ്പർ അടിച്ചോ.
അങ്ങനെ വളരെ സന്തോഷമുണ്ട്. കാരണം അല്ലാതെ ഞങ്ങളെക്കൊണ്ട് ജന്മത്തിൽ ഞങ്ങളെക്കൊണ്ട് ഇനി അത് ചെയ്യാനാവില്ല, ഇതിങ്ങനെ ചെയ്ത് കിട്ടിയില്ലെങ്കിൽ.
ബിജു വിളിക്കണം, ബിജു. പിന്നെ NSS Nirmal college Biju വിളിക്കണം. ഞാൻ അയച്ചു തരാം.
കാരണം ഒന്നാമത് ഒന്ന് 10 രൂപയുടെ പണിയെടുക്കുമ്പോൾ 20 രൂപയുടെ ചിലവ് വരും.
ആദ്യമേ കൂട്ടി എഴുതാൻ പറ ബിജുവിനെ.
രണ്ട് പേർക്കും സുഖമില്ല, പെണ്ണുങ്ങൾക്ക് സുഖമില്ല, എനിക്ക് സുഖമില്ല.
തേൻ കിളിയേ നിന്നോമൽ മിഴിതൻ നനവോ മാഞ്ഞു. കൂട്ടിൽ ഓരോരായിരം കുഞ്ഞു കിളികൾ വന്നു. തേൻ കിളിയേ നിന്നോമൽ മിഴിതൻ നനവോ മാഞ്ഞു.
സ്നേഹക്കൂടൊരുക്കുകയാണ് കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിലെ NSS വോളണ്ടിയർമാരും. കയ്യാണിയിൽ തങ്കച്ചൻ ചേട്ടൻ്റെ കുടുംബത്തിന് ഒരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ് ഇവർ. ജില്ലയുടെ പല ഭാഗത്തു നിന്നും NSS ക്യാമ്പിനായി എടൂരിലെത്തിയതാണ് ഇവർ. ആ എടൂരിലെത്തിയ സഹവാസ ക്യാമ്പിൻ്റെ ഒരു പ്രവർത്തനമായി ഈ സ്നേഹക്കൂടൊരുക്കുന്ന പരിപാടിയായി ഇവർ കാണുന്നു. സ്നേഹക്കൂടൊരുക്കുന്ന സ്നേഹവീടിൻ്റെ അടുത്തു നിന്ന് NSS വളണ്ടിയർമാർക്കൊപ്പം KB Uthaman, AJ NET News.